തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ഷൊർണൂർ കൊച്ചിൻ പാലത്തിന്റെ കോൺക്രീറ്റ് പില്ലറിന് താഴെയാണ് ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് പ്രദേശവാസികൾ മൃതദേഹം കണ്ടതിനെ തുടർന്ന് പോലീസിനെ വിവരമറിയിച്ചത്. അന്യ സംസ്ഥാനക്കാരനാണെന്ന് സംശയിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇയാളെ ഈ പരിസരത്ത് കണ്ടുവരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. ഇയാളുടെ പേരോ മറ്റു വിവരങ്ങളോ ലഭ്യമായിട്ടില്ല എന്ന് ഷൊർണൂർ പോലീസ് അറിയിച്ചു. ഷൊർണൂർ സി ഐ വി രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തി. ഷൊർണൂർ നഗരസഭാ കൗൺസിലർ ഇ പി നന്ദകുമാർ സ്ഥലത്തെത്തിയിരുന്നു. C C V news, Chelakkara.